ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു പോസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഇതാണ് ആ ചെറിയൊരു ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ഒരു റീൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇതാര് ചെയ്തെന്നോ സമുദായത്തിലോ ഇതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരേ ഒരു കാര്യം മാത്രമേ എനിക്ക് ചോദിക്കാനായിട്ടുള്ളൂ. ഇത്രമാത്രം ക്രിസ്തുമസിൽ ഈ വൈദികരെയും സന്യസ്തരെയും അവഹേളിക്കണമായിരുന്നോ? അത്രമാത്രം അപമാനിക്കാൻ മാത്രം മോശക്കാരാണോ ഞങ്ങൾ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല ക്രിസ്മസിൻ്റെ സന്ദേശം എന്താണ് ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കാൻ നിങ്ങളെ പ്രേരിപ്പിച്ചതെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. കുറവുകളുള്ളവരാണ് വൈദികരും സന്യസ്തരും എല്ലാവരും. കാരണം നിങ്ങൾ ഏത് മതമാണെന്നോ വിശ്വാസമാണെന്നോ എനിക്കറിയില്ല. അതിനകത്ത് ഹിന്ദു മതവിശ്വാസികളുണ്ട്, ക്രിസ്ത്യൻ മതവിശ്വാസികളുണ്ട്, മുസ്ലിം മതവിശ്വാസികളുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബത്തിൽ നിങ്ങൾ ജനിച്ച് വളർന്നതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾ ജനിച്ച് വളർന്നതുപോലെ ഒരു കുടുംബത്തിൽ ജനിച്ച് വളർന്നവരാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ ഞങ്ങൾ വളർന്നു വന്ന സാഹചര്യങ്ങളും എല്ലാം, നിങ്ങൾ BSc students ആണെന്നാണ് അതിനകത്ത് ഞാൻ കണ്ടത്. നിങ്ങൾക്കറിയാം, നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മുടെ വിശ്വാസം ഉണ്ടാകും, നമ്മുടെ ചില ചിന്ത, നമ്മുടെ കൂട്ടുകെട്ടുകളുണ്ടാകും, ചിന്തകളുണ്ടാകും, എല്ലാം ഉണ്ടാകും. എങ്കിൽ പോലും ഇങ്ങനെ അധപതിച്ച രീതിയിൽ ഞങ്ങൾ അവതരിപ്പിക്കാൻ മാത്രം ഞങ്ങൾ മോശക്കാരാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല. കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. പ്രത്യേകിച്ചും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ വസ്ത്രം ധരിച്ചുകൊണ്ടും ആ വൈദികരുടെ ലോഹ പോലത്തെ ഒരു ജുബയാണോ എനിക്കറിയില്ല, അത് ധരിച്ചുകൊണ്ടുള്ള ആ കുട്ടികൾ കാണിച്ച ചില കോപ്രായങ്ങളെന്ന് എനിക്ക് വിളിക്കാൻ പറ്റും. അത് കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. കാരണം അത്രയും അധപതിച്ചവരായിട്ട് ഞങ്ങളെ ചിത്രീകരിക്കണമായിരുന്നോ എന്നുള്ളൊരു വിഷമം എൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഒത്തിരിയേറെ ആഗ്രഹിച്ചും ഒത്തിരിയേറെ ചിന്തിച്ചും ഒത്തിരി സ്നേഹത്തോടു കൂടിയും തിരഞ്ഞെടുത്ത ഒരു ദൈവവിളിയാണ് പൗരോഹിത്യവും സന്യാസവും ഒക്കെ. അതിൻ്റെ വില നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇതുപോലെ ഒരു വിലയുമില്ലാത്തവരായിട്ടായിരിക്കും നിങ്ങൾ ഞങ്ങളെ കാണുന്നത്. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഈ ക്രൈസ്തവ സമൂഹത്തിലോ ഹിന്ദു മതവിശ്വാസികളോ ഇസ്ലാം മതവിശ്വാസികൾ പോലും ചിലരെയൊക്കെ സ്വാധീനിക്കുന്നവരായിട്ട് ഞങ്ങൾ ആരെങ്കിലുമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അവരെ ഓർത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെങ്കിലും ഒഴിവാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്താ പറയുക, കണ്ടപ്പോൾ ഒത്തിരി വിഷമം തോന്നി. അത് അത്രയ്ക്ക് അധപതിച്ചവരല്ല ഞങ്ങൾ. ദയവ് ചെയ്ത് അങ്ങനെ നിങ്ങൾ കാണരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ അറിവിൽ ചിലപ്പോൾ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, ഇന്ന അച്ഛൻ ഇങ്ങനെയാണ്, ഇന്ന സിസ്റ്റർ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പം പെട്ടെന്നൊരു ദേഷ്യപ്പെടുകയോ നിങ്ങൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ സംഭവിക്കാതെ പോയതോ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പം അങ്ങനെ സംഭവിച്ചത്. പക്ഷെ അതെല്ലാവരും അല്ല.
നിങ്ങളിങ്ങനെ ചെയ്തതിനകത്ത് വിഷമിക്കുന്ന ഒത്തിരി വൈദികരും ഒത്തിരി സിസ്റ്റേഴ്സും ഉണ്ട്. അതിനകത്ത് ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ പഠിച്ചവരെ വളർത്തിക്കൊണ്ടുവന്നവരും അവരെ സ്വാധീനിച്ചവരുമായിട്ടുള്ള ഒത്തിരി പേര് ആ വസ്ത്രത്തിനുള്ളിൽ ഇന്നും ജീവിക്കുന്നവരുണ്ട് അഭിമാനത്തോടു കൂടി തന്നെ. അതൊരല്പം മോശമായി പോയെന്ന് എനിക്ക് പറയാനായിട്ടുള്ളൂ. ഇനി ക്രിസ്ത്യാനികളായിട്ട് അവിടെ ഉണ്ടായിരുന്ന അധ്യാപകരോടും സഹപാഠികളോടും ഇത്രയും കാര്യങ്ങളൊക്കെ അവിടെ അരങ്ങേറിയിട്ട് നിങ്ങൾക്കൊന്നും തോന്നിയില്ലേ? നിങ്ങളുടെ മനസ്സിലൊരു വിഷമോ അല്ലെങ്കിൽ നിങ്ങൾക്കെന്താ തോന്നുന്നത്, ഇങ്ങനെ തന്നെ വേണമെന്നാണോ നിങ്ങൾക്ക് തോന്നിയത്? എനിക്കറിയില്ല നിങ്ങളെന്താ ചിന്തിച്ചതെന്നുള്ള കാര്യം. കാരണം എല്ലാവരുടെയും അനുഭവങ്ങൾ വ്യത്യസ്തമാണല്ലോ, അതനുസരിച്ചിട്ടായിരിക്കുമല്ലോ നമ്മളും ചിന്തിച്ചത്. എങ്കിലും എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾ തേർഡ് ഇയർ സ്റ്റുഡൻസാണ്. ഇൻസ്റ്റഗ്രാമിൻ്റെ പേജും ഇതെല്ലാം ഞാൻ കണ്ടിരുന്നു. നിങ്ങൾക്ക് ചിന്തിക്കാനും നിങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് തന്നെയാണ് നിങ്ങളിവിടെ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ രാജ്യത്ത് നടക്കുന്നതും. പ്രത്യേകിച്ചും ഒരു ക്രൈസ്തവ സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങളും സംഭവിക്കുന്നതിന് പ്രധാനപ്പെട്ട കാര്യം പലപ്പോഴും ക്രൈസ്തവർ പ്രതികരിക്കാറില്ല, പ്രതിരോധിക്കാറില്ല. ചിലയിടങ്ങളിലൊക്കെ ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് തന്നെയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ചിലരെങ്കിലും മുതലെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. അത് യാഥാർത്ഥ്യവുമാണ്. പക്ഷേ എങ്കിൽ പോലും അങ്ങനെ അടച്ചാക്ഷേപിക്കാൻ മാത്രം, അതും ഇങ്ങനത്തെ ഒരു ദിവസത്തിൽ അടച്ചാക്ഷേപിക്കാൻ മാത്രം അധപതിച്ചവരല്ല വൈദികരും സന്യസ്തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനൊരു വൈദികനാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാനത് പറയാൻ കാരണവും. ഞാനെങ്കിലും പറയണത്. കുറവുകളൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട് കുറവുകളുണ്ട്. പക്ഷേ എങ്കിലും ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഭംഗിയായിട്ട് ജീവിക്കണം, അറിയാവുന്ന അല്ലെങ്കിൽ സാധിക്കുന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ സഹായിക്കണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹം ഉള്ളിലുണ്ട്. നിങ്ങളിതിന് പ്രേരിപ്പിച്ചത് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും അതിന് പിറകിലുള്ള എന്ത് ചേതോവികാരമാണെങ്കിലും എന്ത് ലക്ഷ്യമാണെങ്കിലും അത് ഒരല്പം കടന്ന കൈയായി പോയി എന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ. പിന്നെ ഇതിന് പിറകിൽ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അത് മതപരമായിട്ടും വിശ്വാസപരമായിട്ടും ഒരു സമൂഹത്തെയും സമുദായത്തെയും അടിച്ചമർത്തണം, തരം താഴ്ത്തണം എന്നുള്ള ഒരു നിഗൂഢ ലക്ഷ്യവും ഒരു അലിഖിത പ്രത്യയശാസ്ത്രങ്ങളും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്ന് വ്യക്തമായിട്ട് അറിയാവുന്നൊരു വ്യക്തി കൂടിയാണ് ഞാൻ. അതിൻ്റെ അടിസ്ഥാനത്തിലും ആ ബോധ്യത്തിലും ആ അറിവിലും നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇനി ഒരുപക്ഷെ ഇതിന് വരും വരായികളെക്കുറിച്ച് കൃത്യമായിട്ട് ബോധ്യത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു. ഇതിന് പിറകിൽ ആര് പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും അത് വളരെ മോശമായി പോയി. അറ്റ്ലീസ്റ്റ് ബഹുമാനിച്ചില്ലെങ്കിലും അവഹേളിക്കാതിരിക്കാമായിരുന്നു. നിങ്ങൾ ക്രിസ്മസ് ആഘോഷം അവിടെ നടത്തിയില്ലെങ്കിൽ പോലും ഇങ്ങനെ അവഹേളിക്കാതിരിക്കാമായിരുന്നു. സ്കൂൾ മാനേജ്മെൻറ്റിനോടും എനിക്കിത് തന്നെ പറയാനായിട്ടുള്ളത്. നിങ്ങളിതിനെക്കുറിച്ച് എത്രത്തോളം കരുതലുള്ളവരായിരുന്നു, എത്രത്തോളം അവെയറായിരുന്നു എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ട് നിങ്ങൾക്കതിനോട് പ്രതികരിക്കാനോ അതിനകത്ത് നിങ്ങൾക്കൊരു മോശമായിട്ട് നിങ്ങൾക്കൊന്നും തോന്നിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ ധാർമ്മികത എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം.
മതം നല്ലതാണ്, വിശ്വാസം നല്ലതാണ്, പക്ഷേ അതെല്ലാവരെയും കൂട്ടിച്ചേർക്കാനായിട്ടുള്ളതാണ്. അല്ലാതെ ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തെയോ മറ്റൊരു വിശ്വാസത്തെയോ അവഹേളിക്കാനായിട്ടുള്ളതല്ല. ഇത് ഞാൻ മതത്തിൻ്റെ പേര് പറയുന്നതല്ല, പക്ഷേ ഇത് അവഹേളിച്ചത് ക്രൈസ്തവ സമൂഹത്തെ ആയതുകൊണ്ടാണ് ഞാനിതൊരു മതത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ പറയുന്നത്. കാരണം ഞാനൊരു മതപുരോഹിതൻ കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ഏത് വിശ്വാസിയോ എന്ത് ചിന്തയോ ഇനി വിശ്വാസമില്ലാത്ത വ്യക്തിയോ ആയിക്കൊള്ളട്ടെ, അതെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ അവഹേളിക്കുന്ന ഒരു കാര്യം അത് വളരെ മോശമായിപ്പോയി. അത് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു എന്നാണ് ഞാൻ ഇപ്പോഴും പറയേണ്ട ആഗ്രഹിക്കുക. കുറ്റം പറയാനോ കുറ്റപ്പെടുത്താനോ അതൊന്നുമല്ല, ഒഴിവാക്കാമായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ കുറേ സുഹൃത്തുക്കളെങ്കിലും ഓർത്തുകൊണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഇതിന് താഴെ ഒത്തിരിയേറെ കമൻറ്റുകൾ ഇനി വരുമായിരിക്കാം, പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടൊക്കെ, എനിക്കറിയില്ല. പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറഞ്ഞതാണ്. തെറ്റിപ്പോയി എന്ന് ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കെന്നെ തിരുത്താം, കുഴപ്പമില്ല. ഇനി ആ കുട്ടികൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കുട്ടികളെ തിരുത്താം. സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ, അതനുസരിച്ച് നടക്കട്ടെ. എന്തായാലും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, പ്രത്യേകിച്ചും ആസ്ട്രോസ് BSC അല്ലേ, അങ്ങനെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പേര്. ഞാൻ ജസ്റ്റ് മറന്നുപോയി, ഞാൻ ആ പേജ് നോക്കിയേ ഉള്ളൂ. എന്തായാലും ഇതൊരല്പം കടന്ന കൈയായി പോയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നിങ്ങളെ കുറ്റം പറയാനോ വിധിക്കാനോ ആയിട്ടൊന്നുമല്ല ഞാൻ ശ്രമിക്കുന്നത്. എനിക്ക് ഉള്ളിലൊരു വിഷമം തോന്നിയത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരല്പം കടന്ന കൈയായിപ്പോയി, ഒരല്പം കൂടിപ്പോയി ആ ഒരു അവഹേളനം. അത്രയും വേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നുന്നു. ക്രിസ്മസ് ആഘോഷമൊക്കെ നല്ലതാണ്, പക്ഷേ ആ വസ്ത്രം അതിന് നിങ്ങൾ വില കൊടുക്കുന്നില്ലായിരിക്കാം, പക്ഷേ ഞങ്ങൾക്കത് ഞങ്ങളുടെ ജീവൻ്റെ വിലയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എൻ്റെ ജീവൻ്റെ വിലയാണ് ഞാൻ ഈ അണിഞ്ഞിരിക്കുന്ന ഈ ഒരു വസ്ത്രം. അതുപോലെ തന്നെ എല്ലാവരും അതിനകത്ത് കുറവുകൾ സംഭവിക്കുന്നേ. കാരണം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ മനുഷ്യരാണ്, തെറ്റുകൾ സംഭവിക്കാം. നമ്മളെല്ലാ ക്ലാസ്സിലും ഇരിക്കുന്ന കുട്ടികൾക്ക് ഒരുപോലെയല്ലല്ലോ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. അധ്യാപകൻ പഠിപ്പിക്കുന്ന ഒരുപോലെയാണെങ്കിലും മനസ്സിലാക്കുന്നത് വ്യത്യാസമല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളാ ചെയ്ത കാര്യത്തിൽ എനിക്കൊരല്പം വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അടിവരയിട്ട് ഞാൻ പറയുന്നു, പറയേണ്ട ആഗ്രഹിക്കുന്നു, ആ ചെയ്ത ഒരല്പം കടന്ന കൈയായിപ്പോയി, ഒരല്പം കൂടിപ്പോയി ആ ഒരു അവഹേളനം. അത്രയ്ക്ക് മോശക്കാരല്ല ഞങ്ങൾ, അത്രയ്ക്ക് അവഹേളിക്കപ്പെടേണ്ടവരല്ല ഞങ്ങൾ. ഞങ്ങളുടെ ജീവിതം അങ്ങനെയാണ്. പക്ഷേ ഈ അവഹേളനവും ഞങ്ങൾ സ്വീകരിക്കുന്നു. ഒരുപക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളിൽ തന്നെ കുറച്ച് മാറ്റങ്ങൾ വരുത്താനുള്ള ഒരു പ്രേരണയ്ക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇത് സംഭവിച്ചതെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എല്ലാവിധത്തിലും, എപ്പോഴും ദൈവം കൂടെ ഉണ്ടായിരിക്കട്ടെ.